Idukki ലൈവിലേക്ക് സ്വാഗതം. വളർത്തുമൃഗ സൗഹൃദ സേവന സ്ഥാപനമായ മിസ്റ്റി പെറ്റ്സ് കട്ടപ്പനയിൽ പ്രവർത്തനം ആരംഭിച്ചു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴി സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വാർത്ത കാണാം. ചങ്ങാതിമാരായ വളർത്തുമൃഗങ്ങൾക്ക് ഇനി ഏറ്റവും മികച്ച പരിചരണവും സ്നേഹവും നൽകാൻ കട്ടപ്പന വെള്ളയാംകുടി റോഡിൽ മിസ്റ്റി പെറ്റ്സ് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സ്ഥാപനത്തിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട ശ്രീ മനു, മറ്റ് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകരെ, അവരുടെ കുടുംബാംഗങ്ങളെ, അഭ്യുദയകാംക്ഷികളെ, സുഹൃത്തുക്കളെ, നമ്മുടെ നാടിൻ്റെ ഒരു അനിവാര്യതയും ആവശ്യവും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ചുള്ള ഒരു പുതിയ സ്ഥാപനം, ഒരു പെറ്റ് ക്ലിനിക്കും അതോടൊപ്പം തന്നെ പെറ്റ് സ്റ്റോറും ഇവിടെ ആരംഭിക്കുകയാണ്. കാലഘട്ടത്തിൻ്റെ മാറ്റത്തിന് അനുസരിച്ചുള്ള ആ സ്ഥാപനങ്ങൾ നാട്ടിലുണ്ടാകേണ്ടത് ഒരു അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് കൊണ്ട് നമ്മുടെ നാടിൻ്റെ ആ ഒരു അനിവാര്യത മനസ്സിലാക്കിക്കൊണ്ട് തുറക്കുന്ന ഒരു സ്ഥാപനമാണിത്. ഇത് ഈ നാട്ടിലെ ആളുകൾക്ക് വളരെ സഹായകരമാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്തരമൊരു സ്ഥാപനമില്ലാത്തതിൻ്റെ പേരിൽ വിഷമിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ വിഷമതകൾക്കെല്ലാം ഈ പുതിയ ഈ സ്ഥാപനത്തിൻ്റെ ആരംഭത്തോടെ പരിഹാരമുണ്ടാവും എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. ഈ സ്ഥാപനം ഈ നാടിന് ഒരു അനുഗ്രഹമായി മാറാനായിട്ട് ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത് നടത്തുന്ന ആളുകൾക്ക് ഏറ്റവും നല്ല സേവനങ്ങൾ ജനങ്ങൾക്ക് നൽകിക്കൊണ്ട് നല്ല പുരോഗതിയിലേക്ക് വളരുന്നതിനും പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനും ഇടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
പെറ്റ്സിനായുള്ള മികച്ച സേവനങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഞങ്ങളൊരു സ്ഥാപനം ഇടുക്കിയിൽ ഇന്ന് കട്ടപ്പന വെള്ളയാങ്കുടിയിൽ ആരംഭിച്ചിരിക്കുകയാണ്. മിസ്റ്റി പെറ്റ്സ് ആണ് ആ സ്ഥാപനത്തിൻ്റെ പേര്. ഞങ്ങൾക്ക് pet grooming, pet clinic, Pet boarding, എല്ലാവിധ പെറ്റ് സ്റ്റോർ അടക്കം വളരെ വിപുലമായ ഒരു സജ്ജീകരണമാണ് ഞങ്ങളിവിടെ ഇടുക്കിയിൽ ആരംഭിച്ചിരിക്കുന്നത്. നമുക്ക് എല്ലാ ദിവസവും ഡോക്ടറിൻ്റെ സേവനം ലഭ്യമാണ്. പെറ്റ് ക്ലിനിക്കിൽ എല്ലാവിധ മൃഗങ്ങൾക്ക് ആവശ്യമായ, അതായത് ചെറിയ മൃഗങ്ങൾക്ക് ആവശ്യമായ എല്ലാവിധ സർവീസുകളും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. പെറ്റ് സ്റ്റോറിൽ ഓരോ പെറ്റ്സിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കാറ്റിനും ഡോഗിനും ആവശ്യമായ എല്ലാ സാധനങ്ങളും നമ്മളിവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. ഫുഡ്, ആക്സസറീസ്, പെറ്റ്സിൻ്റെ ടോയ്സ്, കേജസ് എല്ലാം നമുക്കിവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ പെറ്റ് ബോർഡിങ് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് നമുക്ക് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു പെറ്റ് ഗ്രൂമിംഗ് പാർലർ ഇവിടെ നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒരേ സമയം രണ്ട് മൂന്ന് പെറ്റ്സിനെ നമുക്ക് ഒരേ സമയം പെറ്റ് ഗ്രൂമിംഗ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മളത്.
Pet store, clinic, professional grooming service, training, boarding തുടങ്ങി എല്ലാ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. Business desk, Idukki live.
News, advertising, events, live, branding, social media marketing, media productions. ശബ്ദ ദൃശ്യ വിസ്മയങ്ങളുമായി Idukki live media productions, ITI junction, Kattappana.